ശരിയാക്കിയിട്ടില്ല എന്നും രൂപം മാറിയിട്ടും സത്യത്തിൽ യഥാർത്ഥ മനുഷ്യനുണ്ടായത് ആദ്യത്തെ പുസ്തകം എഴുതപ്പെട്ട ദിവസത്തിൽ മാത്രമാണെന്നും വില്യം പെന്നിന്റെ ഒരു ഉദ്ധരണിയുണ്ട്. ഈ ഉജ്ജ്വലമായ ആശയ പകലിന്റെ അമരക്കാരനും ഉദ്ഘാടകനുമൊക്കെയായ മുഖ്യപ്രഭാഷകൻ കൂടിയായ ആദരണീയനായ സഖാവ് പ്രകാശ് കാരാട്ട്, കേരള ജനതയ്ക്ക് മുഖവുരയുടെ ആവശ്യമില്ലാത്ത ഏറെ ബഹുമാന്യനായ ശ്രീ രമേശ് ചെന്നിത്തല, CPIയുടെ സാരഥി ശ്രീ ബിനോയ് വിശ്വം, ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ശ്രദ്ധാകേന്ദ്രമായ നേതാവ് ശ്രീ PK Krishnadas, Shri Ajoy Chandran, ദേശിംഗനാട്ടിലെ പ്രിയങ്കരരായ പൗരപ്രമുഖരെ, മോഡറേറ്ററിന് പ്രഭാഷണം പാടില്ല, നിഷിദ്ധമാണ് എന്ന് നിങ്ങളെപ്പോലെ എനിക്കും അറിയാം. അതുകൊണ്ട് മോഡറേറ്ററിന്റെ ഭാഗത്തു നിന്ന് പ്രസംഗമില്ല. The Changing World and Indian Perspectives എന്നതാണ് വിഷയം. ആദരണീയനായ ശ്രീ പ്രകാശ് കാരാട്ട് നിർദ്ദേശിച്ചത് മലയാളത്തിൽ ഈ വിഷയം കൈകാര്യം ചെയ്യണം, അദ്ദേഹം ഇംഗ്ലീഷിൽ അദ്ദേഹം മാത്രം സംസാരിക്കും എന്നതാണ് അദ്ദേഹത്തിന്റെയും നിർദ്ദേശം. ഏത് വിഷയവും കൈകാര്യം ചെയ്യപ്പെടുന്നത് അത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാകണം എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനപരമായി അതിന്റെ ശരിയും. ശീതയുദ്ധകാലത്തെ ലോക സാഹചര്യത്തിൽ നിന്നും ഒരുപാട് ഒരുപാട് മാറിയ ഒരു ബൈലാറ്ററലായിരുന്ന അന്തരീക്ഷത്തിൽ നിന്നും മൾട്ടിലാറ്ററലായ ബഹുമുഖ അല്ലെങ്കിൽ ബഹുരാഷ്ട്ര സംവിധാനമായി മാറിയ ഒരു ലോകക്രമത്തിൽ, ഒരു വേൾഡ് ഓർഡറിൽ എവിടെയാണ് ഇന്ത്യ അല്ലെങ്കിൽ എന്താകണം ഇന്ത്യ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ് ഈ സംവാദത്തിന്റെ അല്ലെങ്കിൽ ഈ ചർച്ചയുടെ, ഈ കൂട്ടായ ആശയപ്രകടനങ്ങളുടെ ലക്ഷ്യം തന്നെ. ലോകത്തിന്റെ ക്രമം മാറിയത് തന്നെ പല കാരണങ്ങളാലാണ് എന്ന് ചില ആമുഖ സൂചനകൾ മാത്രം തുടർ ചർച്ചകൾക്ക് വേണ്ടി അവതരിപ്പിച്ചോട്ടെ. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് സാർസ് കോവിഡിന് ശേഷമുള്ള പോസ്റ്റ് പാൻഡമിക് ലോകം ഉണ്ടാക്കിയ വളരെ അപ്രവചനീയമായ സാമൂഹ്യ മനഃശാസ്ത്രമാണ് ലോകക്രമത്തിന്റെ ആദ്യ മാറ്റങ്ങളിൽ ഒന്ന്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കുന്ന കടുത്ത ഭൗമ സാഹചര്യങ്ങൾ മറ്റൊന്ന്. ശീതയുദ്ധകാലത്തിൽ നിന്നും വിഭിന്നമായി ഏകരാജ്യങ്ങളുടെ ഡിക്റ്റേറ്റർഷിപ്പിന് പകരം രാജ്യങ്ങൾ അവരുടെ സംഘബലം ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന വളരെ നേർത്തതും ദൃഢതയില്ലാത്തതുമായ സ്വാർത്ഥ താല്പര്യങ്ങൾ അടിസ്ഥാനമായ കൂട്ടായ്മകൾ അല്ലെങ്കിൽ ചില സർക്കിളുകൾ ലോകക്രമത്തെ നിർണയിക്കുവാൻ, ഡിക്റ്റേറ്റ് ചെയ്യുവാൻ താല്പര്യപ്പെടുന്നത് മൂന്നാമത്തെ സാഹചര്യം.
കോങ്കോ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നൈജർ എന്നിങ്ങനെ നിരവധി രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന ആഭ്യന്തരമായ രാഷ്ട്രീയ സാഹചര്യങ്ങളും അരാജകത്വവും ലോകത്തിൽ നിലനിൽക്കുന്ന നാലാം സാഹചര്യം. പക്ഷെ ഇത്തരമൊരു പുസ്തകോത്സവം ചർച്ച ചെയ്യുമ്പോൾ, ഇത്തരമൊരു സാംസ്കാരികോത്സവം വേൾഡ് ഓർഡറിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, വർത്തമാനകാലത്തിൽ നൂതന സാങ്കേതിക വിദ്യയുടെ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ കീ ഫ്രണ്ടേജിൽ അല്ലെങ്കിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുവാൻ വേണ്ടി, നായകത്വം വഹിക്കുവാൻ വേണ്ടിയുള്ള രാജ്യങ്ങളുടെ വല്ലാത്ത താല്പര്യം മറ്റൊരു പ്രധാനപ്പെട്ട ലോകക്രമത്തിന്റെ വിഭിന്ന സാഹചര്യമായി നിൽക്കുന്നു. അത് സെമി കണ്ടക്ടേഴ്സ് അടക്കമുള്ളവയുടെ സഹായങ്ങളും വാഗ്ദാനങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്ന്, സ്വായത്തമാക്കിയ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുവാനുള്ള താല്പര്യം. അഞ്ച് അല്ലെങ്കിൽ കൺമുന്നിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന ലോക യാഥാർത്ഥ്യം, ഇസ്രയേൽ, പാലസ്റ്റീൻ, റഷ്യ, ഉക്രൈൻ എന്നിങ്ങനെ രണ്ട് പേരുകൊണ്ട് മാത്രം അടയാളപ്പെടുത്തുന്ന, എന്നാൽ പിറകിൽ വൻശക്തികൾ നിലനിൽക്കുന്ന യുദ്ധ സാഹചര്യങ്ങളുടെ നിഴലും. ചൈനയുമായുള്ള ആശയപ്രശ്നത്തിൽ മാത്രം അമേരിക്കയുടെ സഹായ സഹകരണങ്ങളോ സഹവർത്തിത്വമോ ഇഷ്ടപ്പെടുന്ന ഭാരതം പക്ഷേ പരമ്പരാഗതമായി അനുവർത്തിച്ചു പോരുന്ന റഷ്യയോടുള്ള അനുഭാവപൂർണമായ സമീപനത്തിൽ നിന്നും അത്ര കണ്ട് വ്യതിചലിച്ചിട്ടില്ല എന്നതും ആശ്വാസകരം തന്നെ. ഈ ദിവസം വേൾഡ് ഓർഡറിന്റെ മാറ്റങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യൻ പെർസ്പെക്റ്റീവിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങാനായി ബഹുമാന്യനായ ശ്രീ പ്രകാശ് കാരാട്ടിനെ ക്ഷണിക്കുന്നത്, കഴിഞ്ഞ ദിവസം വ്ളാഡിമിർ സെലൻസ്കി നിരുപദ്രവകരം അല്ലെങ്കിൽ നിഷ്കളങ്കം എന്ന് കരുതിയേക്കാവുന്ന ഒരു സംജ്ഞയിലൂടെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് നേർക്ക് നടത്തിയ അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു അല്പം നിഷ്കരുണമായ ഒരു പരാമർശത്തെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. സെലൻസ്കി പറഞ്ഞത്, ഈ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പല രാജ്യങ്ങളും നൊബേൽ സമ്മാനത്തിനു വേണ്ടി ശ്രമിക്കുകയും നൊബേൽ സമ്മാനത്തിനു വേണ്ടി അഭിനയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ലോകം അസ്ഥിരപ്പെടുന്ന സമവാക്യങ്ങൾ ഉണ്ടാവുകയും എന്നാൽ ചില പ്രത്യേക സർക്കിളുകൾ, വൃത്തങ്ങൾക്കകത്ത്, വളയങ്ങൾക്കകത്ത് ഒതുക്കിക്കൂട്ടുവാൻ ചിലർ ശ്രമിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ക്വാഡ് എന്ന് മാത്രം വിശേഷിപ്പിക്കണം, ക്വാഡ് എന്ന് മാത്രം നിർവചിക്കണം എന്ന് ഷിൻസെ ആബെ ആരംഭകാലത്ത് മൻമോഹൻ സിംഗും ഷിൻസെ ആബെയും ഹൊവാർഡും ഒക്കെ ആഗ്രഹിച്ചിരുന്ന ക്വാഡിനെ മറിച്ച് സെക്യൂരിറ്റി ഡയലോഗ്സ് എന്ന നിർവചനത്തിലേക്ക് പൂർണ്ണമായും ഭേദഗതി ചെയ്യുന്ന അവസ്ഥയിലേക്ക് India, Australia, Japan, USA എന്ന നാല് രാജ്യങ്ങളുടെ സഖ്യം മുന്നോട്ട് പോകുമ്പോൾ, Association of South East Asian Nations അഥവാ ആസിയാനിലെ ഇടപെടലുകൾ കൃത്യമായ നിർവചനത്തിൽ ഏകപക്ഷീയമായ സ്വരത്തിൽ ഒരു രാജ്യത്തിന്റെ അധിനിവേശ ശ്രമങ്ങളെ ചെറുക്കുവാനുള്ള സുരക്ഷാ പ്രക്രിയ മാത്രമായി നിർവചിക്കപ്പെടുമ്പോൾ മാറുന്ന ലോകക്രമത്തിന്റെ പ്രസക്തി ഭാരതത്തിന്റെ കണ്ണിലും കാഴ്ചപ്പാടിലും എന്താണ്, എന്തായിരുന്നു, എന്താകണം എന്നതിനെക്കുറിച്ച് നിങ്ങളോട് ആശയ പ്രകാശനത്തിലൂടെ ഈ സമ്പുഷ്ടമായ പകലിന് ആരംഭം കുറിക്കുവാനായി ബഹുമാന്യനായ പ്രകാശ് കാരാട്ടിനെ ക്ഷണിക്കുന്നു.